ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്മീൻ വറുത്തരച്ച കറിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം നമ്മൾ തേങ്ങ വറുത്തെടുക്കുകയാണ്. അതിന് അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചീരുള്ളി കൂടുതലായി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4 അല്ലി, പിന്നെ കറിവേപ്പില, വലിയ ജീരകം, ഇതെല്ലാം ഇട്ടിപ്പോൾ വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശമൊക്കെ വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് തേങ്ങയുടെ കൂടെ ഈ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ലൊരു മണവും രുചിയുമാണ് കറിക്ക്, നല്ല ടേസ്റ്റുമാണ്. സിമ്മിലാക്കി ഒരു 3 മിനിറ്റ് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയും പൊടികളുമെല്ലാം നല്ല വറവായിട്ടുണ്ട്, നല്ലൊരു വാസനയാണ്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. നമുക്ക് കറി വെച്ച് തുടങ്ങാം. ആദ്യം നമ്മുടെ ഈ പുളിവെള്ളം ഒരു പാത്രത്തിലേക്ക്, നമ്മുടെ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 തക്കാളിയും 2 പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഇനിയും പൊടികൾ ഇട്ട് കൊടുക്കണം.
കുറച്ച് പൊടികളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. നമ്മൾ തേങ്ങ വറുത്തെടുത്തപ്പോൾ പൊടികളും വറുത്തെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാണ് നമ്മളെ ചെമ്മീൻ. അപ്പോൾ ഈ കറി ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ചെമ്മീനിന് നല്ല വേവാണ്. അങ്ങനെ ഒരു അരമണിക്കൂർ ഞങ്ങളിതൊന്ന് വേവിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ, അരച്ചു വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കണം. അരച്ചു വെച്ച തേങ്ങ കാണാൻ തന്നെ നല്ലൊരു കളറാണ്. നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്തെടുത്തത് കൊണ്ടാണ് ഈ കളറ്. ഇങ്ങനെ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റുണ്ട്. ഇങ്ങനെ കറി വെക്കാത്തവർ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഈ കറി തിളപ്പിച്ചെടുക്കണം. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വറവിടുകയാണ്. അതിന് ചീരുള്ളിയാണ്. ചീരുള്ളിയും അതുപോലെ കറിവേപ്പിലയും ചീരുള്ളിയും ഇട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ചീരുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് ഞങ്ങളിതൊന്ന് വറുത്തെടുത്തു. ഇനി നമുക്കിതിൽ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ല ടേസ്റ്റിയായ വറുത്തരച്ച chemeen curry ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുപോലെ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.